ഭയപ്പെടുത്തുന്ന നിശബ്ദത എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ എത്ര ശാന്തമായ ഒരിടത്ത് പോയിരുന്നാലും എന്തെങ്കിലുമൊക്കെ ശബ്ദം കേട്ടുകൊണ്ടേയിരിക്കും. അത് പക്ഷിയുടെ ശബ്ദമാവാം, കാറ്റ് വീശുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദമാകാം, അല്ലെങ്കിൽ അകലെ വാഹനങ്ങൾ പോകുമ്പോൾ കേൾക്കുന്ന ശബ്ദമാവാം. എന്നാൽ ഒരു തരി ശബ്ദം പോലും ഇല്ലാതെ ആകുമ്പോൾ നമ്മുടെ ശരീരം അസ്വസ്ഥമാവുന്നതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. അത് നമ്മളിൽ ഭയം ജനിപ്പിക്കും. പൂർണ്ണമായ ഒരു നിശബ്ദതയുണ്ടായാൽ അതിന്റെ അർത്ഥം നിങ്ങളൊരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നു എന്നാണ്. നമുക്ക് വളരെ പിന്നിലേക്ക് സഞ്ചരിക്കാം. മനുഷ്യർ ഗുഹകളിൽ വസിച്ചിരുന്ന കാലം. അന്നൊരാൾ ഒരാൾക്കൂട്ടത്തിൽ നിന്ന് വഴിതെറ്റി ഗുഹയിലെ ഒരറയിൽ കുടുങ്ങിയെന്ന് കരുതുക. പുറത്തേക്ക് പോകേണ്ട വഴി കണ്ടെത്തുവാൻ ഏറെ നേരം പരിശ്രമിച്ചു. ഈ സമയം വെളിച്ചക്കുറവും നിശബ്ദതയും കൊണ്ട് നമ്മൾ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന് നമ്മുടെ തലച്ചോർ തിരിച്ചറിയും. ആ സാഹചര്യത്തിൽ ബ്രെയിൻ ആദ്യം ചെയ്യുക ഗുഹയിൽ കിട്ടാവുന്ന അത്രയും ഓക്സിജനെ വലിച്ചെടുക്കുക എന്നതാണ്. അതിനുവേണ്ടി അഡ്രിനാലിൻ എന്ന ഹോർമോൺ ശരീരം ഉൽപ്പാദിപ്പിക്കും. ഇതോടെ നമ്മുടെ ശ്വസനം വേഗത്തിലാവും. കിട്ടാവുന്ന അത്രയും ഓക്സിജൻ ശരീരം വലിച്ചെടുക്കും. ഇതേ സമയം നമ്മുടെ ഹൃദയമിടിപ്പ് കൂടി രക്തയോട്ടം വേഗത്തിലാവും. ശരീരത്തിൽ പ്രവേശിച്ച ഓക്സിജൻ രക്തത്തിലൂടെ പതിവിലുള്ളതിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കും. നമുക്ക് ടെൻഷൻ അടിക്കുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അടുത്ത ഘട്ടമാണ് നമ്മുടെ ശരീരത്തിലെ ഊർജത്തെ പരമാവധി സംരക്ഷിച്ചു നിർത്തുക എന്നത്. വ്യക്തമാക്കി തരാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ലഭിക്കുന്ന ഊർജം കൊണ്ടാണ് ശരീരത്തിലെ അവയവങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. ഇവയെല്ലാം തുടർച്ചയായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മൊബൈൽ ബാറ്ററി തീരുന്ന പോലെ നമ്മുടെ ശരീരത്തിലെ ഊർജവും കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഊർജമെല്ലാം തീർന്ന് അവയവങ്ങളൊന്നും പ്രവർത്തിക്കാതെ ആയാൽ അത് മരണത്തിന് കാരണമാകും. ഗുഹയിൽ അകപ്പെട്ടവരുടെ മുന്നിലുള്ളതും ഇത്തരത്തിലുള്ള മരണമാണ്. അതുകൊണ്ട് ഊർജ ഉപയോഗം പരമാവധി കുറച്ചു എത്ര ദിവസത്തോളം ജീവൻ നിലനിർത്തുവാൻ കഴിയുമോ അതാണ് ഇനി ശരീരം ചെയ്യുക. ഇതിനുവേണ്ടി ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. ഇതോടെ നിലവിൽ ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളായ പ്രജനനം, ദഹനമൊക്കെ താൽക്കാലികമായി കുറയ്ക്കും. അതുവഴി ഊർജത്തെ മിച്ചം വയ്ക്കും. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. മിച്ചം വെച്ച ഊർജവും തീർന്നാൽ എന്ത് ചെയ്യും? ശരീരം തന്നെ ഊർജത്തെ നിർമ്മിക്കും. എങ്ങനെയെന്നല്ലേ? നമ്മുടെ ശരീരം മുമ്പ് സൂക്ഷിച്ചു വെച്ച കൊഴുപ്പിൽ നിന്നും. കൊഴുപ്പിൽ നിന്ന് എനർജി ഉണ്ടാക്കുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് കീറ്റോസിസ്. അതുകൂടാതെ രക്തത്തിലെ ഗ്ലൂക്കോസും കരളിലെ ഗ്ലൈക്കോജനും ഉപയോഗപ്പെടുത്തും. കീറ്റോസിസ്. കൂട്ടത്തിലെ ഒരാളെ കാണാതായാൽ അവരെ കണ്ടെത്തുവാൻ ബാക്കിയുള്ളവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അവരെ കണ്ടെത്തുവാൻ വൈകും. അതുവരെ ജീവനെ നിലനിർത്തണം. ഈ സമയം നമ്മളെ അബോധാവസ്ഥയിലാക്കി ജീവൻ നിലനിർത്തുവാനുള്ള അവയവങ്ങളെ മാത്രം പ്രവർത്തിപ്പിക്കും. സ്വരൂപിച്ച കൊഴുപ്പുകളെല്ലാം തീർന്നാൽ ഊർജം കണ്ടെത്തുക മാംസപേശികളിലെ പ്രോട്ടീനിനെ വിഘടിപ്പിച്ചാണ്. അങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കാതെ കഴിയാവുന്ന ദിവസങ്ങളോളം ജീവൻ നിലനിർത്തുവാൻ ശരീരം ശ്രമിക്കും.
ഒടുവിൽ നിങ്ങളെ തേടി നടന്നവരിൽ ഒരാൾ നിങ്ങളെ കണ്ടെത്തിയാൽ നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അത്രയും കാലം മരണത്തിന് വിട്ടുകൊടുക്കാതെ ജീവൻ നിലനിർത്തിയ നമ്മുടെ ശരീരം എന്ന അത്ഭുത നിർമ്മിതി.